അതെ, ഞങ്ങളെ മിടുക്കാണ്. സുരേന്ദ്രൻ പറഞ്ഞില്ലേ, ഇനിയും ചേർക്കും, ഇനിയും ചേർക്കും, ഇരുപത്തി ഒമ്പതിലും ചേർക്കും, മുപ്പത്തിനാലിലും ചേർക്കും. ഇത് തൊണ്ടയിലെ വെള്ളം വറ്റിക്കണ്ട, ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
അല്ല, ഒരു കാര്യമില്ല എന്നുള്ള കാര്യം ഞാൻ ആദ്യമേ യോജിച്ചു.
ഞങ്ങൾ നിയമവിരുദ്ധമായി എന്തെങ്കിലും, ഞാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് ഏ ഞാനോ ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് ഞാനൊന്ന് പറഞ്ഞോട്ടെ.
കാരണം അമ്പയർ ഒരു ടീമിൽ കളിക്കുന്ന മത്സരത്തിൽ പിന്നെ നമ്മൾ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല എന്നുള്ള കാര്യത്തിൽ ഞാൻ അങ്ങയോട് യോജിച്ചു. അവിടെ വിഷയമില്ല. ആ അല്ലേണ്ടത് ഇത് അഡ്ജുഡിക്കേറ്റ് ചെയ്യണമെങ്കിൽ കോടതിയിലേക്ക് പോകണം.
ഞങ്ങൾക്കറിയാം ഭരണഘടനയും ഭരണഘടനയും റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ടും ഒക്കെ ഞങ്ങളും വായിച്ചിട്ടുണ്ട്, ഞങ്ങളും വായിച്ചിട്ടുണ്ട്, ഏ ഞങ്ങളും വായിച്ചിട്ടുണ്ട്.
അയ്യോ, വായിച്ചിട്ടേ ഉള്ളൂ. അല്ല, റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട് അനുസരിച്ച് ഒരാൾക്ക് രണ്ട് I D കാർഡ് പറ്റില്ലല്ലോ.
ആ ഞങ്ങൾക്കും അറിയാ കേട്ടോ. ആ
സുരേഷ് ഗോപിയുടെ ബ്രദറിന് വരെ ഉണ്ട് കേട്ടോ രണ്ട് I D card. Suresh Gopi ഒരു ജനപ്രതിനിധിയാണ്, ജനങ്ങൾ തെരഞ്ഞെടുത്ത ആളാണ്, അങ്ങനെ മന്ത്രിയായ ആളാണ്. അപ്പോൾ സ്വാഭാവികമായും ജനങ്ങളോട് അക്കൗണ്ടബിളും ആൻസറബിളുമാണല്ലോ. അദ്ദേഹം ഒരു ചോദ്യത്തെ ഇത്ര ഭയക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരു ചോദ്യത്തിനും ഞാൻ ഉത്തരം പറയേണ്ടതല്ല എന്ന ഒരു തമ്പുരാൻ മനോഭാവം ഉള്ളതുകൊണ്ടാണോ?
ഏയ്, അവജ്ഞയോടെ തള്ളിക്കളഞ്ഞതാ. കാരണം അത്രയും കാലമായിട്ട് ഒരു കേസ് പോലും കൊടുക്കാൻ സാധിച്ചില്ലല്ലോ.
ജനങ്ങളോടാണോ അവജ്ഞ?
വലിയ തെളിവുണ്ട്, ആനയുണ്ട്, തേങ്ങയുണ്ട് എന്നാണല്ലോ പറയുന്നത്. അല്ല, എതിരാളികളോട്. നിങ്ങളും ആ കൂട്ടത്തിൽ പെട്ടതാണല്ലോ. നിങ്ങളിപ്പോൾ കോൺഗ്രസിന് വേണ്ടി കഷ്ടപ്പെടുകയാണല്ലോ. ഒരു കാര്യമില്ല അഭിലാഷ് മോഹൻ, ഒരു കാര്യമില്ല. തെളിവുണ്ടെങ്കിൽ കോടതി പോകണം.
അല്ല, അതിപ്പോ
വെറുതെ ശബ്ദ മലിനീകരണം ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല.
അല്ല, ശബ്ദമലിനീകരണത്തിന്റെ പ്രശ്നമല്ല ഇവിടെ. ഇപ്പൊ അമ്പയർ തന്നെ ഒരു ടീമിൽ കളിക്കുമ്പോ പിന്നെ എത്ര പ്രശ്നമുണ്ടാക്കിയിട്ടും കാര്യമില്ല എന്ന് പറയുന്ന ഞാൻ അങ്ങയോട് യോജിക്കുകയാണ്.
ശബ്ദ മലിനീക ഒരു കാര്യമില്ല. ഓ
കാരണം ഇതിന്റെ ഇതിന്റെ അമ്പയർ ആയിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിങ്ങളുടെ ടീമിൽ കളിക്കുകയല്ലേ? അപ്പൊ പിന്നെ ശബ്ദമുണ്ടാക്കിയിട്ട് പ്രത്യേകിച്ച് കാര്യമുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് അങ്ങയോട് വലിയ എതിരഭിപ്രായമില്ല.
കോടതിയിൽ വിശ്വാസമില്ലല്ലോ. വേണ്ട, കോടതി പോണം, കോടതി പോണം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന വാക്ക് ഞാൻ ഉപയോഗിച്ചിട്ടില്ലല്ലോ. ഞാൻ ഉപയോഗിക്കാത്ത വാക്ക് ഉപയോഗിക്കരുത്. കോടതി പോണം, കോടതിയിൽ പോണം.
അപ്പൊ അപ്പൊ കോടതിയാണ് ഇക്കാര്യത്തിൽ ഈ
ഞാനതല്ലേ പറഞ്ഞത്, കോടതി പോണം.
അതെ, ജനാധിപത്യത്തിൽ ജനങ്ങൾക്ക് വേറെ ചോദ്യങ്ങളൊന്നും ചോദിക്കാനുള്ള അവകാശമില്ല.
ആ
എല്ലാം കോടതിയിൽ പോയി തീരുമാനിച്ചോളം.
പോണം.
കച്ചേരി പറയുന്നതനുസരിച്ചാണ് ബാക്കി കാര്യങ്ങൾ.
ആ അത് ജ ജ ജനങ്ങളോട് ഞങ്ങൾ പറഞ്ഞോളാം, ജനങ്ങളോട് ഞങ്ങൾ പറഞ്ഞോളാം, ഞങ്ങളെ സംഘടനാ സംവിധാനം വെച്ച് പറഞ്ഞോളാം.
ഉം
നിങ്ങളെ സഹായം വേണ്ട, നിങ്ങളെ സഹായം വേണ്ട, നിങ്ങൾ ഉപദ്രവിച്ചോളൂ.
അല്ല, സംഘടനാ സംവിധാനം വെച്ചാണല്ലോ ഇത്രയും വോട്ടൊക്കെ ചേർത്തത്.
ആ അതെ, ഞങ്ങളെ മിടുക്കാണ്. സുരേന്ദ്രൻ പറഞ്ഞില്ലേ, ഇനിയും ചേർക്കും, ഇനിയും ചേർക്കും, ഇരുപത്തി ഒമ്പതിലും ചേർക്കും, മുപ്പത്തിനാലിലും ചേർക്കും. ഇതപ്പൊ ചേർത്തോണ്ടിരിക്കുക. പന്ത്രണ്ടാം തീയതി വരെ ചേർത്തിട്ടുണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ.
അല്ല, അത് ഈ ഈ ചേർക്കുന്ന രീതി എന്ന് പറയുമ്പോ
ഇതാ എൻ്റെ മൊബൈൽ, നിക്ക് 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 നിക്കട്ടെ നിക്കട്ടെ ആ നിക്കട്ടെ നിക്കട്ടെ എൻ്റെ മൊബൈലുണ്ട് ഇരുപത്തഞ്ച് മുപ്പത് ഹിയറിംഗ് നോട്ടീസുകൾ, ഹിയറിംഗ് നോട്ടീസുകൾ ഇരുപത്തഞ്ച് മുപ്പതെണ്ണം.
ആ ശ്രീപത്മനാഭൻ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഏത് മണ്ഡലത്തിലായിരിക്കും വോട്ട് ചെയ്യുക? തൃശ്ശൂരിലായിരിക്കോ?
ഞാൻ പറയട്ടെ,
ആ
നിൽക്കട്ടെ നിൽക്കട്ടെ, സൗകര്യമുള്ളടത്ത്, എനിക്ക് സൗകര്യമുള്ളടത്ത്, എൻ്റെ സൗകര്യം, എൻ്റെ ജനാധിപത്യ അവകാശം, ഞാൻ എവിടെയാണോ താമസിക്കുന്നത് അവിടെ ചെയ്യും.
അതെ, സൗകര്യമുള്ളത് പോലെയാണ് ഇതുവരെ എല്ലാ നേതാക്കളും വോട്ട് ചെയ്തിരിക്കുന്നത്, അതന്നെയാണ് കാണിക്കുന്നത്.
അത് അതെ, അങ്ങനെ ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നു, ആ അങ്ങനെ ചെയ്യും.
ആ അല്ല, അതിപ്പോ അതാണ് ഈ രാജ്യത്തിന്റെ അവസ്ഥ.
മൻമോഹൻ സിംഗ് എങ്ങനെ ആസാമിൽ നിന്ന് രാജ്യസഭാ അംഗമായി?
തോന്നുന്നത് തോന്നുന്നത് മാതിരി ചെയ്യാം. മൻമോഹൻ സിംഗ് അ- അസമിൽ നിന്ന് രാജ്യസഭാ അംഗമല്ലേ ആയത്?
ഓ, രാജ്യത്തിന്റെ അവസ്ഥ, രാജ്യത്തിന്റെ അവസ്ഥ, അയ്യോ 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 അയ്യോ, രാജ്യത്തിന്റെ അവസ്ഥ.
മൻമോഹൻ സിംഗ് രാജ്യസഭാ അംഗമല്ലേ ആയത്?
അത് നിയമപ്രകാര ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റിയില്ലല്ലോ.
ആ
മൻമോഹൻ സിംഗ് എങ്ങനെ ആസാമിൽ രാജ്യസഭാ അംഗമായി ചോദ്യം ചെയ്യാൻ പറ്റിയോ?
അതെന്തിനാ ചോദ്യം ചെയ്യുന്നത്?
ഇല്ല. എന്താ, അത് നിയമമാണ്.
അതെന്തിനാണ് ചോദ്യം ചെയ്യുന്നത്?
ചോദ്യം ചെയ്യൂ, കോടതിയിൽ പോകൂ.
വി വി മുരളീധരൻ മഹാരാഷ്ട്രയിൽ നിന്നല്ലേ രാജ്യസഭാ അംഗമായത്?
ഓ, നല്ല വക്കീലന്മാർ കേരള ഹൈക്കോടതിയിലുണ്ട്, മിടുക്കം. അതെ അതെ, നിയമമാണ്, നിയമമാണ്.
ആ അതിനെന്താ?
മൻമോഹൻ സിംഗ് ആസാമെന്നായത് നിയമമാണ്.
ആ അതെ, അതിന അതെന്തിനാണ് ചോദ്യം ചെയ്യുന്നത്?
ചോദ്യം ചെയ്യൂ. ഞാൻ അങ്ങോട്ട് കാല് പിടിച്ച് അപേക്ഷിക്കുകയാണ് കോൺഗ്രസ്സുകാരെ, കമ്മ്യൂണിസ്റ്റുകാരെ.
അല്ല, അതെന്തിനാണ് ചോദ്യം ചെയ്യുന്നതെന്ന്?
ഏ ഞാൻ താണു കണ താണു വണങ്ങി അപേക്ഷിക്കുകയാണ് കോൺഗ്രസ്സുകാരോട്.
അല്ല, മൻമോഹൻ സിംഗോ
അഭി അഭിലാഷ് എന്തിനാ ബുദ്ധിമുട്ട്? നിങ്ങൾ സ്ഥാനാർത്ഥിയായിരുന്നോ തൃശ്ശൂര്? അല്ല, അഭിലാഷ് സ്ഥാനാർത്ഥിയായിരുന്നോ തൃശ്ശൂര്?
മൻമോഹൻ സിംഗ് മൻമോഹൻ സിംഗോ വി മുരളീധരനോ രാജ്യസഭാ അംഗമായതിൽ ഇവിടെ എന്താ പ്രശ്നം?
അല്ലേലോ? ഏ ഞാൻ പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞോ, ഏ ഞാനൊന്ന് ഞാ ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ പറയട്ടെ.
അത് ശരി, ഇതിപ്പോ തൃശ്ശൂരിൽ നിന്ന് മത്സരിച്ചവർക്ക് മാത്രമേ ഇക്കാര്യത്തിൽ ചോദ്യം ചോദിക്കാൻ പറ്റുള്ളൂ. പറയാണല്ലോ, പറയാണല്ലോ. ആ
നിങ്ങളിങ്ങനെ എന്തൊരു ബുദ്ധിമുട്ടാ അഭിലാ. അയ്യോ അഭിലാഷ, ഇങ്ങനെ ടെൻഷൻ അടിക്കണ്ട. ഞാൻ താണു വണങ്ങി അപേക്ഷിക്കുകയാണ് കോൺഗ്രസ്സുകാരോടും സി പി ഐക്കാരോടും കേട്ടോ.
ആർക്കാണ് ടെൻഷൻ എന്നുള്ളത് കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും കേട്ടോ.
അയ്യോ അയ്യോ അയ്യോ, ബേജാർ ബേജാർ, ഭയങ്കര ബേജാർ, ഭയങ്കര.
ഒരു മന്ത്രിയോട് മുപ്പത്തിയൊന്ന് സെക്കൻഡിൽ ഏഴ് ചോദ്യം ചോദിക്കുന്നു. അദ്ദേഹം ഇങ്ങനെ കരിങ്കല്ലിന് കാറ്റ് പിടിച്ചതുപോലെ ഇരിക്കുകയാണ്.
ഓ ഓ, അതൊക്കെ പറയാ.
അപ്പൊ ആർക്കാണ് ടെൻഷൻ എന്നുള്ളതൊക്കെ കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും.
അയ്യോ, തെരഞ്ഞെടുപ്പ് നടത്തിയത് സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള പാർട്ടിയാ. ഞങ്ങൾ ഉത്തരം പറയും. പോയി കേസ് കൊടു, പോയി കേസ് കൊടു, ചൊണയുടെ കേസ് കൊടു, കോടതിയിൽ നിന്ന് കാണാം കേട്ടോ.
തെരഞ്ഞെടുപ്പ് നടത്തിയത് തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ലേ?
ആ കൊടുക്ക്, കേസ് കൊടുക്ക്, കേരള ഹൈക്കോടതി കേസ് കൊടുക്ക്.
അല്ല, കേസൊക്കെ മത്സരിച്ച ആളുകളും അവരുടെ ഏജന്റുമാരും കൊടുക്കുന്നുണ്ടാവും.
നല്ല വക്കീലുമാരുണ്ട് കേരള ഹൈക്കോടതിയിൽ, ഏൽപ്പിക്കുക ആരെങ്കിലും ഒരാളെ വക്കാലത്ത്. എന്നിട്ട് കേസ് കൊടു, കേസ് കൊടു, വേണ കൊടുക്കുന്നുണ്ടാവൂലെ.
അല്ല, കേസൊക്കെ കേസൊക്കെ അവർ കൊടുക്കുന്നുണ്ടാവും.
കൊല്ലം ഒന്നേകാലായി, ഒന്നേകാ കൊല്ലായി.
ഇപ്പൊ ഞാനല്ലല്ലോ കേസ് കൊടുക്കേണ്ടത്.
ആ ഓ ഉണ്ടാവും ഉണ്ടാവും.
അല്ല, ഒന്നേകാൽ വർഷമായി ഇപ്പോഴാണല്ലോ ഇപ്പോഴാണല്ലോ ഓരോരോ കാര്യങ്ങൾ മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ അവർക്ക് വേണ്ടി അഭിലാഷ് സംസാരിക്കണ്ട. അഭിലാഷ് അവർക്ക് വേണ്ടി, ആ അഭിലാഷ് അവർക്ക് വേണ്ടി തൊണ്ടയിലെ വെള്ളം വറ്റിക്കണ്ട. ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
അല്ല, ഒരു കാര്യവുമില്ല എന്നുള്ള കാര്യം ഞാൻ ആദ്യമേ യോജിച്ചു.
ഞങ്ങൾ നിയമവിരുദ്ധമായി എന്തെങ്കിലും, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് ഏ ഞാനൊ ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് ഞാനൊന്ന് പറഞ്ഞോട്ടെ, ആ പറഞ്ഞോട്ടെ.
കാരണം അമ്പയർ ഒരു ടീമിൽ കളിക്കുന്ന മത്സരത്തിൽ പിന്നെ നമ്മൾ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല എന്നുള്ള കാര്യത്തിൽ ഞാൻ അങ്ങയോട് യോജിച്ചു. അവിടെ വിഷയമില്ല. ആ അല്ല, അങ്ങാണ് പറയുന്നത്.
ഞാൻ പറയുന്നത് ഞങ്ങൾ, എന്തൊരു കഷ്ടമാണിത്, ഇത് എന്തൊരു കഷ്ടമാണ്. ഞാൻ പറയുന്നത് നിയമവിരുദ്ധമായി bjp പെരുമാറിയിട്ടുണ്ടെങ്കിൽ സമീപിക്കൂ കേരള ഹൈക്കോടതിയെ. നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ കൊടുക്കണം. അതൊക്കെ കഴിഞ്ഞു, ഇപ്പൊ ഒന്നേകാ കൊല്ലായി. ഇനിയിപ്പൊ തെളിവൊക്കെ കിട്ടിയല്ലോ, കിൻഡൽ കണക്കിന് തെളിവുണ്ടല്ലോ, കിൻഡൽ കണക്കിന് തെളിവ്. നാളെ തന്നെ പോണം. മിടുക്കന്മാരായ വക്കീലുമാർ കേരള ഹൈക്കോടതിയിലുണ്ട്, സമീപിക്കുക കേട്ടോ. ഇനി അതല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ നിന്ന് വലിയ വക്കീൽമാരെ കൊണ്ടുവരിക, നമുക്ക് കോടതിയിൽ നിന്ന് കാണാം കേട്ടോ.
അപ്പൊ അത്രയും കോൺഫിഡൻസ് ആണ് ഏത് കോടതിയിൽ പോയാലും ഒരു കാര്യവും നടക്കില്ല എന്നുള്ള കാര്യത്തിൽ.
സുപ്രീം കോൺഫിഡൻസ് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ അല്ലേ?
അതെ അതെ, ഞങ്ങൾ സത്യസന്ധമായി നിയമപ്രകാരമേ പ്രവർത്തിച്ചിട്ടുള്ളൂ.
അതെങ്ങനെയാണ് ഇല്ലാത്ത അഡ്രസ്സിൽ വോട്ട് ചേർക്കുന്നതാണോ നിയമപ്രകാരം പ്രവർത്തിക്കൽ?
നിയമപ്രകാരം പ്രവർത്തിച്ചതിന്റെ കോൺഫിഡൻസ്. അതൊക്കെ കോടതി തെളിയിച്ചോളാം.
ആ അതാണ് ഞാൻ ചോദിക്കുന്നത്.
അതൊക്കെ ഹൈക്കോടതിയിൽ കേസ് വരുമ്പോ തെളിയിച്ചോളാം.
ഇല്ലാത്ത അഡ്രസ്സിൽ സുരേഷ് ഗോപിയുടെ ഡ്രൈവർ സുരേഷ് ഗോപിയുടെ ഡ്രൈവർ എസ് അജയകുമാർ ഏത് അഡ്രസ്സിലാ വോട്ട് ചേർത്തത്?
ആ അതൊക്കെ അതേന്ന് അതെ ഉണ്ടോ ഉണ്ടോ ഇല്ലയോ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉണ്ടോ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ കേരള ഹൈക്കോടതിയിൽ കേസ് വരട്ടെ.
അദ്ദേഹം താമസിച്ച അഡ്രസ്സിലാണോ? അല്ലല്ലോ. ആലത്തൂർ മണ്ഡലത്തിലെ ബി ജെ പിയുടെ നിരവധി പ്രവർത്തകർ, അല്ല ശ്രീ ശ്രീപത്മനാഭൻ, തൃശ്ശൂരിൽ അടഞ്ഞു കിടക്കുന്ന മിക്കവാറും ഫ്ളാറ്റുകളുടെ ഒക്കെ പേരിൽ വോട്ട് ചേർത്തിട്ടുണ്ട്.
ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഉണ്ടോ ഇല്ലയോ അതെ കേരള ഹൈക്കോടതി തെളിയിച്ചോളാന്ന്.
നിയമപരമാ?
അഭിലാഷ് ജഡ്ജി ആവണ്ടാന്ന്, അഭിലാഷ് ജഡ്ജി ആവണ്ടാന്ന്, അഭിലാഷ് ജഡ്ജി ആവണ്ട, അഭിലാഷ് ജഡ്ജി ആവണ്ട.
അല്ല, കോടതിയിൽ നിന്ന് നിങ്ങൾ ജയിക്കുമെന്ന് എത്രയുള്ള കോൺഫിഡൻസ് എന്താന്ന് എനിക്കറിയില്ല. അതവിടെ നിൽക്കട്ടെ, ഞാൻ ജഡ്ജിയൊന്നും ആവുന്നില്ല, ചോദ്യം ചോദിച്ചല്ലേ ഉള്ളൂ.
ആ അഭിലാ ആ
തൃശ്ശൂർ നഗരത്തിൽ ഇനി ഏതെങ്കിലും ഒരു ഫ്ളാറ്റ്,
കേസ് കൊടു, കേരള ഹൈക്കോടതി കേസ് കൊടു.
അല്ല നാളെ ഇനി വേറൊരാൾക്ക് നിങ്ങൾക്ക് വേണ്ടി വോട്ട് ചേർക്കണമെങ്കിൽ ഇനി വേറെ ഏതെങ്കിലും ഫ്ളാറ്റ് ഒഴിഞ്ഞു കിടപ്പുണ്ടോ?
ആ ഞങ്ങള് ഞങ്ങള് പലതും ചെയ്തിട്ടുണ്ട്. കെ സുരേന്ദ്രൻ പറഞ്ഞില്ലേ പച്ചക്ക്, K K Surendran K Surendran K Surendran മോത്തോക്കി പറഞ്ഞില്ലേ, ഇരുപത്തൊമ്പതിലും ചേർക്കും, മുപ്പത്തിനാലിലും ചേർക്കും, വോട്ട് ചെയ്യിപ്പിക്കും, ജയിക്കും.
ഒഴിഞ്ഞു കിടന്ന എല്ലാ ഫ്ളാറ്റിന്റെയും പേരിൽ വോട്ട് രേഖപ്പെടുത്തി വോട്ട് ചേർത്തിട്ടുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. എന്ന്
നമുക്ക് കാണാം, നമുക്ക് കാണാം, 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 കോടതിയിൽ നിന്ന് കാണാം.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഈ ഒരു മണ്ഡലം ജയിക്കണം എന്നുള്ളതേ ഉള്ളോ?
കൊടുക്ക കേസ്.
ഈ നാടിന്റെ നാനാഭാഗങ്ങളിലുമുള്ള ബി ജെ പിക്കാർ ഒറ്റ മണ്ഡലത്തിൽ അവിടെ വോട്ട് ചേർത്ത് അവിടെ വോട്ട് ചെയ്ത് ഒരാളെ ജയിപ്പിച്ചാൽ കഴിഞ്ഞു, അതൊരു രാഷ്ട്രീയ വിജയമായി കാണുന്നു.
നിങ്ങള് അത് അടുത്ത പ്രാവശ്യം അഞ്ചാറെണ്ണ, ഇരുപത്തൊമ്പതിൽ അഞ്ചാറെണ്ണ, ഒന്നല്ല, ഇരുപത്തൊമ്പതിൽ ഒന്നല്ല, അഞ്ചാറെണ്ണ. സുരേന്ദ്രൻ പറഞ്ഞില്ലേ അഞ്ചാറെണ്ണം പിടിക്കും ഇരുപത്തൊമ്പതിൽ, പറഞ്ഞില്ലേ ഇരുപത്തൊമ്പതിൽ അഞ്ചാറെണ്ണം പിടിക്കും.
അല്ല, അതിപ്പോ ഈ ഇപ്പൊ എസ് ഐ ആറിൽ ഈ എസ് ഐ ആറിൽ ബംഗാളിലും അതുപോലെ തന്നെ ബീഹാറിലും ഒക്കെ പുറത്താവുന്ന ആളുകൾക്ക് കേരളത്തിൽ വോട്ട് ചേർക്കാന്ന് കേട്ടിരുന്നു.
സുരേന്ദ്രൻ സുരേന്ദ്രൻ പറഞ്ഞില്ലേ? ഏ സൂര കൊടുക്ക്.
അപ്പൊ ഇനി അഞ്ചാറെണ്ണം പിടിക്കാൻ ഇനി നമ്മളെ ചേർപ്പിക്കുന്നത് ആരെയൊക്കെയാ?
എന്തായി എന്തായി സുപ്രീ
ചേർ ചേർക്കുന്നത് ആരെയൊക്കെയാ? ബംഗാളികളെയും ബീഹാറികളെയൊക്കെ ആയിരിക്കും അല്ലേ?
സുപ്രീം കോടതി സുപ്രീം കോടതി സ്റ്റേ ചെയ്തോ? സുപ്രീം കോടതി സ്റ്റേ ചെയ്തോ? എസ് I R supreme കോടതി സ്റ്റേ ചെയ്തോ?
അല്ലെങ്കിൽ തന്നെ കേരളത്തിൽ ഇപ്പോ പണിയെടുക്കാൻ അന്യ സംസ്ഥാന തൊഴിലാളികൾ വേണം. ഇനിയിപ്പോ വോട്ട് ചെയ്ത് നിങ്ങളെ ജയിപ്പിക്കാനും അവർ വേണ്ടി വരുമെന്ന് തോന്നുന്നു.
എസ് I R stay ചെയ്തോ? ഏ സുപ്രീം കോ
അല്ല, ഞാൻ എന്റെ എന്റെ ചോദ്യം അതല്ല.
സുപ്രീം കോടതി സ്റ്റേ ചെയ്തോ? എസ് ഐ ആർ ബീഹാറിലെ സ്റ്റേ ചെയ്തോ? സ്റ്റേ ചെയ്തോ?
എന്റെ എന്റെ ചോദ്യം അതല്ല.
ഏ
എസ് ഐ ആറിൽ പുറത്താക്കപ്പെടുന്ന ബീഹാറികളും ബംഗാളികളും ഒഡീഷക്കാരും അടുത്ത തവണ വോട്ട് ചെയ്ത് ജയിപ്പിക്കുമെന്ന കോൺഫിഡൻസിലാണോ ഈ അഞ്ചിന്റെ ആറിന്റെയും കണക്ക് പറഞ്ഞത് എന്നാണ് ഞാൻ ചോദിച്ചത്.
അല്ല, ചോദ്യം എസ് I R ആണല്ലോ. അതെ, ചോദ്യം ചോദ്യം എസ് I R ആണല്ലോ. ചോദ്യം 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 എസ് ഐ ആർ ആണല്ലോ. അതുകൊണ്ടാ ഉത്തരം എസ് ഐ ആർ. സുപ്രീം കോടതി സ്റ്റേ ചെയ്തോ? ബീഹാർ എസ് ഐ ആർ ചെയ്തോ?
എന്റെ ചോദ്യം അതല്ല.
ചെയ്തോ? കപിൽ സിബലും മനു അഭിഷേക് സിംഗിയൊക്കെ കൊറേ ദിവസമായല്ലോ വായട്ടടിക്കുന്നു, നാവിട്ടടിക്കുന്നു. കിട്ടിയോ സ്റ്റേ?
അല്ല അല്ല ശ്രീ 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 Padmanabhan, ഇപ്പൊ ഈ ബി ജെ പിയുടെ ഒരു വോട്ട് ശതമാനം അനുസരിച്ച് വിവിധ മണ്ഡലങ്ങളിലെ ബി ജെ പി പ്രവർത്തകരെ ഒരു മണ്ഡലത്തിൽ കൊണ്ടുപോയി വോട്ട് ചേർപ്പിച്ചാൽ ഒരു മണ്ഡലത്തിൽ ജയിക്കാം.
കിട്ടിയോ? ബീഹാറിൽ സ്റ്റേ കിട്ടിയോ? എസ് I ആറില് കിട്ടൂല, കിട്ടൂല. ആ അതെ,
ഓക്കെ, ഇപ്പൊ താങ്കൾ പറഞ്ഞ അഞ്ചാറ് മണ്ഡലത്തിൽ ജയിക്കും, അഞ്ചാറ് മണ്ഡലത്തിൽ ജയിക്കുമെന്ന് പറഞ്ഞ കണക്ക് ഈ എസ് ഐ ആറിൽ പെട്ട് പുറത്തു പോകുന്ന ബീഹാറികളെയും ഒഡീഷക്കാരെയും ബംഗാളികളെയും വോട്ട് ചെയ്യിച്ചിട്ടാണോ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
അതൊന്നും നിങ്ങൾ ബേജ ഞങ്ങളെ ആലോചിച്ച് ആ ഞങ്ങളെ ആലോചിച്ച് ഞങ്ങൾ പറ്റെങ്കി തടയ്, പറ്റെങ്കി തടയേ, പറ്റെങ്കി തടയേ. കമ്മ്യൂണിസ്റ്റുകാർ കോൺഗ്രസ്സുകാർക്ക് ഐഡിയ പറഞ്ഞു കൊടുക്ക്.
തടയാൻ
അഭിലാഷും ടീമും ഐഡിയ പറഞ്ഞു കൊടുക്ക്.
തടയാൻ നമ്മളാര്? ഈ രാജ്യത്തെ സംവിധാനങ്ങളൊക്കെ നിങ്ങളുടെ കൂടെയല്ലേ, ഭരണഘടനാ സ്ഥാപനങ്ങളൊക്കെ.
കോൺഗ്രസ്സുകാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും അഭിലാഷും അഭിലാഷും ടീമിന് ഐഡിയ പറഞ്ഞു കൊടുക്കാലോ.
ഐ
കേരളത്തിലെ ഏറ്റവും വലിയ കേഡർ പ്രസ്ഥാനം സി പി എം ഇല്ലേ? കേരളത്തിലെ ഏറ്റവും വലിയ കേഡർ പ്രസ്ഥാനം സി പി എമ്മിൽ ഐഡിയ പറഞ്ഞു കൊടുക്ക അഭിലാഷേ, ഐഡിയ പറഞ്ഞു കൊടുക്ക്.
അതിൽ കേഡർ പ്രസ്ഥാനങ്ങളല്ലല്ലോ, ഭരണഘടനാ സ്ഥാപനങ്ങളല്ലേ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്.
കുതിരവട്ടം പപ്പു പറഞ്ഞ പോലെ ഡിസ്ക് എടുക്ക് മാധവിയമ്മേ, ഡിസ്ക് എടുക്കെന്ന് പറഞ്ഞിട്ടുണ്ട്.
ശ്രീ ശ്രീപത്മനാഭൻ അങ്ങൊരു അഡ്വക്കേറ്റ് അല്ലേ?
ഏഹ് ഐഡിയ പറഞ്ഞു കൊടുക്ക്.
കേഡർ പ്രസ്ഥാനങ്ങളാണോ ഭരണഘടനാ സ്ഥാപനങ്ങളല്ലേ ഇതൊക്കെ നോക്കേണ്ടത്?
അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാ. ഭരണഘടന ഭരണഘടനയൊക്കെ ഞങ്ങൾക്കറിയാം, ഞങ്ങ ഞങ്ങൾക്കറിയാം.
ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് തെരഞ്ഞെടുപ്പ് നടത്തേണ്ടത്. ഇത് അഡ്ജുഡിക്കേറ്റ് ചെയ്യണമെങ്കിൽ കോടതിയിലേക്ക് പോകണം.
ഭരണഘടനയും ഭരണഘടനയും റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ടും ഒക്കെ ഞങ്ങളും വായിച്ചിട്ടുണ്ട്, ഞങ്ങളും വായിച്ചിട്ടുണ്ട്.
ഇത് വായിച്ചിട്ടേ ഉള്ളൂ.
ഏ ഞങ്ങളും വായിച്ചിട്ടുണ്ട്.
അല്ല, റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട് അനുസരിച്ച് ഒരാൾക്ക് രണ്ട് I D കാർഡ് പറ്റില്ലല്ലോ.
ആ ഞങ്ങൾക്കും അറിയാ കേട്ടോ. ആ
സുരേഷ് ഗോപിയുടെ ബ്രദറിന് വരെ ഉണ്ട് കേട്ടോ രണ്ട് I D card. വരട്ടെ, ഞാൻ അടുത്ത ആളുകളിലേക്ക് പോയ ശേഷം ഞാൻ അങ്ങയിലേക്ക് വരാം.
നിങ്ങൾ നോക്ക് നോക്ക് കോടതി കൊടുക്ക്, കേസ് കൊടുക്കാൻ പറയും, നല്ല വക്കീലിനെ വെക്കാൻ പറയും.
ആ എത്ര നല്ല വക്കീലാണെങ്കിൽ എന്താ കാര്യം? വേലി തന്നെ വിളവ് തിന്നുന്ന കാലമല്ലേ ശ്രീ ശ്രീ പത്മനാഭൻ. ശ്രീ ആ ശരി ശരി ആ അതെ, ഇല്ലാത്ത വിലാസത്തിൽ വോട്ട് ചേർക്കുന്നതാണല്ലോ ശരി.
കാര്യല്ല. ശരി ഞങ്ങളെടുത്താ, ശരി ഞങ്ങളെടുത്താ, ശരി ശരി ഞങ്ങളെടുത്താ.